നമസ്കാരം. വഖഫ് ഭേദഗതി ബിൽ parliament ഇൽ പാസാക്കിയത് ചരിത്ര നിമിഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വഖഫ് നിയമത്തിലെ ഭേദഗതി മുസ്ലിം സമുദായത്തിലെ അരിക്കുവൽക്കരിക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകുകയും വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിൽ സുതാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ പാസാക്കിയ ബില്ല് ഇന്നലെ രാജ്യസഭയിലും പാസാക്കിയിരുന്നു. സാമൂഹ്യ സാമ്പത്തിക നീതി, സുതാര്യത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച എന്നിവയ്ക്കായുള്ള നമ്മുടെ കൂട്ടായ അന്വേഷണത്തിൽ parliament ഇൽ ഇരു സഭകളും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയത് ഒരു നിർണായക നിമിഷമാണ്. പ്രത്യേകിച്ചും വളരെ കാലമായി പിന്നോക്കം നിൽക്കുന്ന, അങ്ങനെ ശബ്ദവും അവസരവും നിഷേധിക്കപ്പെട്ടവരെ ഇത് സഹായിക്കുമെന്നും modi പറഞ്ഞു. 2019-ൽ മുത്തലാഖ് നിയമവിരുദ്ധമാക്കിയതിനു ശേഷം മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട BJP കൊണ്ടുവരുന്ന മറ്റൊരു പ്രധാന മാറ്റമാണ് വഖഫ് ബിൽ. വഖഫ് ബിൽ മുസ്ലിമുകളെ ദരിദ്രരെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പരിഷ്കരണ നടപടിയാണെന്ന് BJP പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ കാര്യങ്ങളിൽ അവർക്ക് യാതൊരു പങ്കുമില്ലായിരുന്നുവെന്നാണ് BJP പറയുന്നത്. പതിറ്റാണ്ടുകളായി വഖഫ് സമ്പ്രദായം സുതാര്യമല്ല എന്നും അതൊരു പര്യായമാണെന്നും ദരിദ്ര മുസ്ലിമുകളെയും സ്ത്രീകളുടെയും പസ്മാണ്ഡ മുസ്ലിമുകളുടെയും താല്പര്യങ്ങൾക്ക് ഹാനികരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. parliament പാസാക്കിയ നിയമനിർമ്മാണ സുതാര്യത വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബിൽ നിയമമാകാൻ ഇനി രാഷ്ട്രപതിയുടെ അനുമതിയാണ് ആവശ്യമുള്ളത്. ഈ ബിൽ കൂടുതൽ ആധുനികവും സാമൂഹ്യ നീതിയോട് സംവേദനക്ഷമതയുമുള്ളതുമായ ഒരു യുഗത്തിന് തുടക്കമിടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓരോ പൗരന്റെയും അന്തസ്സിന് മുൻഗണന നൽകുന്നതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. കൂടുതൽ ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും അനുകമ്പയുള്ളതുമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതാണ് ഇങ്ങനെയാണ്. വഖഫ് നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് വഖഫ് കൗൺസിലിൽ 2 വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ പരമാവധി 4 മുസ്ലിം അംഗങ്ങൾ ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഒരു സ്വത്ത് വഖഫാണോ സർക്കാരിൻ്റെതാണോ എന്ന കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം ജില്ലാ കളക്ടർമാരുടെ റാങ്കിന് മുകളിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരായിരിക്കും. വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. അതേസമയം ലോക്സഭയ്ക്ക് പിന്നാലെ രാജ്യസഭയിലും വഖഫ് ഭേദഗതി ബിൽ പാസായി കഴിഞ്ഞു. 14 മണിക്കൂർ ചർച്ചയ്ക്ക് ശേഷമാണ് ബില്ല് വോട്ടെടുപ്പ് നടന്നത്. 128 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 95 പേർ ബില്ലിനെ എതിർത്തു. പ്രതിപക്ഷ നേതാക്കൾ അവതരിപ്പിച്ച ഭേദഗതികളും വോട്ടിനിട്ട് തള്ളി. ഇനി രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടെ വഖഫ് ബില്ല് നിയമമാകും. News desk Tatwamayi TV.